Bigg Boss Malayalam season 6-ൽ നിന്നും അൻസിബ പുറത്തായത് ഒത്തിരി പേരെ ഞെട്ടിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വന്ന് ഇത് അൺഫെയർ ആണ് എന്ന് പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഇത് അൺഫെയർ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം സമൂഹ മാധ്യമങ്ങളെ മാത്രം വിലയിരുത്തിക്കൊണ്ടുള്ള ചർച്ചയാണ്. എന്നാൽ ഈ പുറത്താകൽ നമ്മെ പഠിപ്പിക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഈ സമൂഹ മാധ്യമങ്ങൾ പറയുന്നതിനപ്പുറത്ത് നിഷ്പക്ഷമായിട്ട് ഈ ഗെയിമിനെ വീക്ഷിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അന്ധമായ താരാരാധന തലയ്ക്ക് പിടിക്കാതെ ഈ ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ നോക്കിക്കാണുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർ ഈ സോഷ്യൽ മീഡിയയിൽ വന്നു കിടന്ന് കമൻ്റ് അടിക്കുകയും യാതൊരു തരത്തിലുള്ള കസർത്തുകളും കാണിക്കുകയും ചെയ്യുന്ന ആൾക്കാരല്ല. താരാരാധനയും വീരാരാധനയും ഒക്കെ തലയ്ക്ക് പിടിച്ച ആൾക്കാർ തുടക്കം മുതലേ ഓരോരോ മത്സരാർത്ഥികളെ പങ്കിട്ടെടുക്കാറുണ്ട്. അവർക്കാണ് ഇവരുടെ സപ്പോർട്ട് മുഴുവൻ പോകുന്നത്. അവരെന്ത് തെറ്റ് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അവർ ശരി ചെയ്താൽ അവരെ കൂടുതൽ കൂടുതൽ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയും ഇരിക്കും. അത്തരത്തിലൊക്കെ മാത്രം നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന കമൻറ്റുകളെ മിക്കവാറും കാണുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അൻസിബയുടെ ബിഗ് ബോസിനുള്ളിലെ ഓരോരോ കളികളെയും വൈകാരികമായി നോക്കിക്കണ്ട ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ തന്നെ ഒരു ഗെയിം ഷോ എന്നുള്ള രീതിയിൽ ഗെയിമിനെ വിലയിരുത്തി അൻസിബയോട് പ്രതികരിച്ച ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമുക്കിപ്പോൾ അൻസിബയുടെ പുറത്താകലിൽ കൂടി കാണുവാൻ കഴിയുന്നത്. ബിഗ് ബോസ് ഒരു ഗെയിം ഷോ ആണെന്നും അതിനകത്തെ ഓരോരോ ഗെയിമർമാരുടെയും രീതികൾ എന്താണെന്നും വിലയിരുത്തിയ വ്യക്തികൾക്ക് അൻസിബയെ വിലയിരുത്തുവാൻ കഴിഞ്ഞത് ഡബിൾ സ്റ്റാൻഡുള്ള വ്യക്തിയായിട്ടാണ്. പക്ഷേ അൻസിബ ഒരിക്കലും സമ്മതിക്കില്ല. അൻസിബയുടെ ആരാധകരും ഒരിക്കലും ഇത് സമ്മതിച്ചു തരുവാൻ സാധ്യതയില്ല. എന്നാൽ ഞാൻ മുമ്പ് ചെയ്ത പല വീഡിയോകളിലും ഇത്തരത്തിലുള്ള ഡബിൾ സ്റ്റാൻഡുകൾ പല ആവർത്തി തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും പ്രേക്ഷക സമൂഹത്തിന്റെ നടുവിൽ പല തരത്തിലുള്ള ചലനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇത് തെളിയിക്കുവാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞ ഒരു കമന്റ്, ഒരഭിപ്രായം, അതുകൂടി ഞാൻ വീണ്ടും പറയാം. ഈ ആഴ്ച ജയിലിലേക്ക് പോകുവാൻ യോഗ്യനായ വ്യക്തി ജിന്റോയാണ് എന്നായിരുന്നു അൻസിബയുടെ അഭിപ്രായം. എന്തുകൊണ്ടാണ് അൻസിബ അത് പറഞ്ഞത്? ജിന്റോയ്ക്ക് ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഗെയിമൊന്നുമില്ല. ജിന്റോയ്ക്ക് കണ്ടന്റുകളില്ലാതെ അയാൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊന്ന് ഊർജ്ജസ്വലനാകുവാനും ഉണർന്നെഴുന്നേറ്റ് വരുവാനും ഈ പ്രാവശ്യം ജയിലിലേക്ക് പോയാൽ അയാൾക്ക് പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു. അല്പനിമിഷം കഴിഞ്ഞപ്പോൾ ക്യാപ്റ്റനാകുവാൻ വേണ്ടിയുള്ള നോമിനേഷൻ വരുന്ന സമയത്ത് ജിന്റോയെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്കും നോമിനേറ്റ് ചെയ്തു. ക്യാപ്റ്റനാകുവാനുള്ള ജിന്റോയുടെ യോഗ്യത എന്താണ്? കണ്ടന്റുകളൊന്നുമില്ല. ജയിലിൽ പോകാൻ വിധിക്കപ്പെട്ട ഒരു വ്യക്തി ശിക്ഷിക്കപ്പെടുകയാണ് ജയിലിലേക്ക് വിടുമ്പോൾ. അങ്ങനെ ശിക്ഷ ഏറ്റെടുക്കേണ്ട ഒരു വ്യക്തി ക്യാപ്റ്റൻ ആകട്ടെ എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള വൈരുദ്ധ്യം എത്ര ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ട്? അൻസിബ എന്ന വ്യക്തിയോടുള്ള അമിതമായിട്ടുള്ള ആരാധന മൂത്ത ആൾക്കാർക്ക് ഇതിനെ പറഞ്ഞാൽ പിടികിട്ടില്ല. പക്ഷേ ഒരു ഗെയിമിനകത്ത് വരുന്ന വൈരുദ്ധ്യം, പിഴവുകൾ എന്ന രീതിയിൽ നോക്കിക്കാണുന്നവർക്ക് മാത്രമേ ഈ പറയുന്ന കാര്യത്തെ കണക്റ്റ് ആവുകയുള്ളൂ. ഇനി അടുത്തൊരു വിഷയം, ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഈ ഹാർഡ് വർക്ക് ലക്ക് ഫാക്ടർ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ ഏറ്റവും അധികം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന വ്യക്തി ജിന്റോ ആണെന്നായിരുന്നു അൻസിബയുടെ അഭിപ്രായം. അത് കറക്റ്റാണ്. എന്നാൽ അതിനിടയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു പ്രസ്താവന കൂടി പറഞ്ഞു. ജിന്റോയ്ക്ക് സർവത്ര കണ്ടന്റാണ്. കണ്ടന്റ് വാരി വിതറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് വന്നു കയറിയപ്പോൾ മുതൽ ഇപ്പോൾ വരെ. അങ്ങനെ ഇപ്പോൾ പറഞ്ഞ അൻസിബ മെനങ്ങാന്ന് പറഞ്ഞത് എന്തായിരുന്നു? ജിന്റോയുടെ ഗെയിം കഴിഞ്ഞിരിക്കുന്നു, ജിന്റോ ആകെ ആറി തണുത്തിരിക്കുകയാണ്, ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും എന്നല്ലേ? അപ്പോൾ ഇവിടെയാണ് പ്രശ്നം. ഗെയിം എന്ന രീതിയിൽ നോക്കിക്കാണുന്ന ആൾക്കാർക്ക് അൻസിബയ്ക്ക് ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്, ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാത്ത ആളാണ് എന്നുള്ള ചിന്തയുണ്ടാവും. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. വന്നു കയറിയ ആ സമയം മുതൽ ഈ ഗെയിമിനെ വളരെ ലാഘവത്തോടു കൂടി നോക്കിക്കണ്ട ഒരാളാണ്. നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ കൊതിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണത്. ഈ പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം പലരും എവിക്ഷനെ ഭയത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അവർ പുറത്തു പോകാതിരിക്കുവാൻ വേണ്ടി മാക്സിമം എഫേർട്ട് ഇടുകയാണ്. പ്രേക്ഷകർക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുക്കുവാനും പിടിച്ചു നിൽക്കുവാനും വേണ്ടി മാക്സിമം അവർ പരിശ്രമിക്കുമ്പോൾ അൻസിബയുടെ മനോഭാവം എന്താണ്? എവിക്ഷൻ, ഏയ് ഇതൊക്കെ എന്ത്, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, പുറത്തു പോകണോ, ഞാൻ റെഡിയാണ്. അത് കാണുമ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിന് അൻസിബയുടെ ഉള്ളിൽ അത്രമാത്രം പ്രാധാന്യവും വിലയും മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നൽ എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കാരണം അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളെല്ലാം അവിടെ 100 ദിവസവും നിൽക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ എനിക്ക് പോകണം, എനിക്ക് പോകണം, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അൻസിബ മാത്രമാണ്. ഇതെല്ലാം കണ്ടിട്ടും അൻസിബയ്ക്ക് അവിടെ വോട്ട് ചെയ്യുന്ന ആൾക്കാരെ ഓർക്കുമ്പോൾ എനിക്ക് അയ്യോ കഷ്ടം എന്ന് മാത്രമേ പറയാൻ തോന്നിയിട്ടുള്ളൂ. അവരിഷ്ടപ്പെട്ടത് അൻസിബയുടെ സൽസ്വഭാവത്തെയാണ്, കുലസ്ത്രീ പരിവേഷത്തെയാണ്. സത്യത്തിൽ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം അങ്ങനെ നല്ല സ്വഭാവത്തിലുള്ള സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ട സ്ഥലമല്ല, ഗെയിം ഷോയാണ്. അവിടെ എതിർ മത്സരാർത്ഥിക്കെതിരെ ഗെയിം പ്ലാൻ ചെയ്യുവാനും അതിൽ കൂടി പ്രേക്ഷകരെ രസിപ്പിക്കുവാനും വേണ്ടി വന്ന ആൾക്കാരാണ്. അവിടെയാണ് അൻസിബ പരാജയപ്പെട്ടു പോയത്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ അവിടുത്തെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നൊരു വിഷയമാണ്. അൻസിബയും ഋഷിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്. ഈ ഫ്രണ്ട്ഷിപ്പിലെ ഏറ്റവും വലിയ ഒരു അപാകത എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ പരസ്പരം തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് തിരുത്താൻ വേണ്ടി തയ്യാറാകും. ഈ രണ്ടാൾക്കാരുടെയും പ്രത്യേകത അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ പറയില്ല എന്നുള്ളതാണ്. ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും രണ്ടാൾക്കാരെയും പല കാര്യങ്ങളിലും ബ്ലെയിം ചെയ്യുന്നുണ്ട്, അത് തെറ്റ്, അത് തെറ്റ് എന്നുള്ളത്. എന്നാൽ അവരുടെ മുഖത്ത് നോക്കി അത് പറയുകയും ചെയ്യില്ല. ഇപ്പുറത്ത് രണ്ടാൾക്കാരും മാത്രം വന്നിരുന്നു കൊണ്ട് പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നീ ചെയ്തത് ശരിയായിരുന്നു, നീ പറഞ്ഞതാണ് കറക്റ്റ്. ഈ വാക്കുകൾ എത്രയോ തവണ അൻസിബയുടെയും ഋഷിയുടെയും പേഴ്സണൽ സംസാര സമയത്ത് നമുക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കുറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത മനുഷ്യരാരുമില്ല. ഇത്രയും ദിവസം കുറ്റങ്ങളൊന്നുമില്ലാതെയല്ല ഇവരിവിടെ നിന്നിട്ടുള്ളത്. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് അത് കുറ്റമാണ് എന്ന് പറയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ ഒരു വീഴ്ച സംഭവിച്ചാൽ അത് വീഴ്ചയാണെന്ന് പറഞ്ഞു കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ ഒരു നല്ല സൗഹൃദമായിട്ടൊന്നും നമുക്ക് പരിഗണിക്കാൻ കഴിയില്ല. പക്ഷേ അവർ നല്ല സുഹൃത്തുക്കളുമാണ്. അൻസിബ ഇവിടം വരെയോളം എത്തിയത് ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ് എന്ന് ഋഷി കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടപ്പോൾ മുഖം പൊത്തി അൻസിബ ചിരിക്കുകയാണ്. അൻസിബയ്ക്ക് തന്നെ അതൊരു വലിയ തമാശയായിട്ടാണ് തോന്നിയത്. ഋഷി പറഞ്ഞ ആ തമാശയെ ശരിക്കും അവർ ആസ്വദിക്കുകയാണ്. എന്താണ് കാരണം? അങ്ങനെ ഒരു ഹാർഡ് വർക്ക് താൻ അവിടെ ചെയ്തിട്ടില്ല എന്നുള്ളത് അൻസിബയ്ക്ക് വളരെ നന്നായിട്ട് അറിയാം. ഒരു വലിയ കോമഡി കേൾക്കുന്ന രീതിയിൽ തന്നെയല്ലേ അൻസിബ ചിരിക്കുകയും അതിനെ ആസ്വദിക്കുകയും ചെയ്യുന്നത്.
എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതെ ഇവിടം വരെയോളം ഞാൻ എങ്ങനെ എത്തി എന്നുള്ളതാണ് അൻസിബയുടെ മനസ്സിലെ ഏറ്റവും വലിയ ഒരു സംശയം. അതുതന്നെയാണ് അൻസിബ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ളത്. പുറത്തിറങ്ങി വന്നിട്ടും അൻസിബ അത് പറഞ്ഞിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡുകളൊക്കെ മഹാ കോമഡിയായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനൊക്കെ വരുന്ന സമയത്ത് എത്ര ഭയത്തോടു കൂടിയാണ് പല ആൾക്കാരും അവിടെ നിന്നിട്ടുള്ളത്. ഈ എവിക്ഷൻ പ്രക്രിയയിൽ നിന്നും ഓരോ ആൾക്കാരും വിമുക്തി പ്രാപിക്കുന്ന സമയത്ത് അവരുടെ മുഖത്തെ ആ ആശ്വാസവും അവരുടെ ആ ഉല്ലാസവും ഒക്കെ എത്ര ഭയങ്കരമാണ്. വിവരിക്കാൻ വാക്കുകളില്ലാത്തതുപോലെയാണ് അവരുടെ മുഖത്തുള്ള ആശ്വാസവും എക്സ്പ്രഷനും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ലാലേട്ടൻ ഓരോ പ്രാവശ്യവും വന്നിട്ട് ഏകദേശം 9ഓളം എവിക്ഷൻ നേരിട്ടു അൻസിബ. സേവായി കഴിയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുകയാണ്, സന്തോഷമായോ അൻസിബ? എന്തെന്ന് സന്തോഷം, ഇപ്പൊ പോകണമെന്ന് കൊണ്ടിരിക്കുകയായിരുന്നു, പിന്നെയും പിടിച്ചു നിർത്തി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓരോ ആഴ്ചയും പിടിച്ചു നിർത്തുന്ന ആരാധകരോട് തന്നെ അൻസിബയുടെ മുഖഭാവത്തിൽ ഒരു പുച്ഛം തോന്നുന്നുണ്ട്. പിന്നെ ഞാനിവിടെ നിൽക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ ചെയ്യടേ വോട്ട്, ഞാനിവിടെ നിന്നോളാം എന്നുള്ള ആ പരമപുച്ഛത്തോടു കൂടി ആ പ്ലാറ്റ്ഫോമിനെയും പ്രേക്ഷകരെയും ഒക്കെ കാണുന്ന ആ മുഖഭാവം, ഇതൊക്കെ ശരിക്കും ഗെയിമിനെ ഗെയിം എന്ന രീതിയിൽ വിലയിരുത്തുവാൻ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഭയങ്കര മടുപ്പുണ്ടാക്കിയ വിഷയമാണ്. എന്തായാലും ഞാൻ കൂടുതൽ ദൈർഘ്യമാക്കുവാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല. കാരണം കൂടുതൽ പറയുമ്പോൾ ഈ ആവർത്തന വിരസത വരുവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ പല കാര്യങ്ങളും വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പ്രേക്ഷകരായ നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? വൈകാരികമായിട്ട് മാത്രം ഈ ഗെയിമിനെ നോക്കിക്കാണുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അൻസിബയെ സപ്പോർട്ട് ചെയ്യാതിരിക്കുവാൻ കഴിയില്ല. കാരണം അവർ ഒരു കുലസ്ത്രീ പരിവേഷം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ഗെയിം അനാലിസിസ് എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഉപയോഗിക്കുവാൻ കഴിയും. അതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാം. അപ്പോൾ തന്നെ പൊങ്കാല ഇടുവാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും പൊങ്കാല ഇടുകയും ചെയ്യാം. എങ്കിലും നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായിട്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം.